പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അച്ഛമ്മയെ കൂട്ടിക്കൊണ്ടുവരികയാണ് രവി. അച്ഛമ്മ വന്ന ഉടനെ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണോ എന്ന് പറഞ്ഞിട്ട് സുധിയുടെ അടുത്ത് നമ്മുടെ ശ്രുതിയെ വിളിച്ചിട്ട് വീട്ടിലേക്ക് വരാൻ വേണ്ടി പറയാണ്. അതേസമയം രവിയെ കൊണ്ട് ചന്ദ്രമതിയെ തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ടും നമ്മുടെ അച്ഛമ്മ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി വീട്ടിലേക്ക് എത്തുന്നത് ഒരേ സമയമാണ് കേട്ടോ. ഓട്ടോയിലാണ് രണ്ടുപേരും വന്നിറങ്ങുന്നത്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതിയെ കാണുമ്പോൾ ചിരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ ചന്ദ്രമതി ഭയങ്കര കലിപ്പിലാണുള്ളത്. അങ്ങനെ ചന്ദ്രമതി ഓട്ടോക്കാരന് പണം കൊടുക്കുകയാണ് കേട്ടോ. ഇരുന്നൂറ് രൂപ കൊടുക്കുന്നുണ്ട്. ചേച്ചി ചില്ലറയില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ എത്ര രൂപയായെന്ന് ചോദിക്കുകയാണെ. നൂറ്റി നാൽപ്പത് രൂപ. നാൽപ്പത് രൂപ പോലും നിങ്ങളുടെ അടുത്ത് ചേഞ്ച് എടുക്കാനില്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ ചന്ദ്ര. ഇല്ല ചേച്ചി, ഉണ്ടെങ്കിൽ തരില്ലേ, ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും അക്കൗണ്ടിലേക്കല്ലേ ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ ചേഞ്ച് ഉള്ളത് കൊണ്ട് ആൻറ്റി എൻ്റെ കയ്യിൽ ചേഞ്ച് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഓട്ടോക്കാരൻ്റെ അരികിലേക്ക് ചെല്ലുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി അങ്ങ് ചാടി വീണിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ആരുടെ അടുത്തും മേടിക്കണ്ട, ഇതാ പൈസ എന്ന് പറഞ്ഞ് നീട്ടുമ്പോൾ ചേച്ചി ബാലൻസ് തരാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ പണം ഇല്ല എന്നുള്ള കാര്യം ഓട്ടോക്കാരൻ വീണ്ടും പറയുകയാണേ. നിങ്ങൾ ബാലൻസ് തരണ്ട, ബാക്കി പണം നിങ്ങളുടെ കയ്യിൽ തന്നെ വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടുന്ന് കലി തുള്ളി കയറി പോകുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ വന്നിരിക്കുന്ന ഓട്ടോ ഒരു ലേഡി ഓട്ടോക്കാരിയാണേ. നമ്മുടെ ചന്ദ്ര കയറി കഴിഞ്ഞ് പോയതിന് ശേഷം ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ആരാണ് ഇത്, നിങ്ങളുടെ അമ്മായിമ്മയാണോ എന്നുള്ള കാര്യം കേട്ടോ. അതെ, എനിക്കുണ്ട് ഇതുപോലൊരു അമ്മായിമ്മ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിടന്ന് തുള്ളും. എന്ത് ചെയ്യാനാണ്, ഒരു ആമ്പിള്ളേരെ പ്രസവിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ വലിയ റാണിയാണെന്നാണ് വിചാരം. മകനെ വെച്ചിട്ട് ഇവരാടുന്ന ആട്ടമുണ്ടല്ലോ, അത് സഹിക്കാൻ വയ്യാന്നൊക്കെ പറയുമ്പോഴേക്കും ഇതാ നിങ്ങൾ കാശ് വെച്ചോളൂ എന്ന് പറയാണേ. ഓൾറെഡി ഇവിടെ ഫയർ എഞ്ചിൻ വരുന്ന രീതിയിൽ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിങ്ങൾ കൂടുതൽ എണ്ണ ഒഴിക്കണ്ട, അവർ കേൾക്കും, പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞു വിട്ടിട്ട് നമ്മുടെ ശ്രുതിയും ഉള്ളിലേക്ക് ഇങ്ങനെ കയറുവാണ് കേട്ടോ. ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ഇവർ വന്നത് അറിയില്ലല്ലോ. എല്ലാവരും കൂടി സംസാരിക്കുന്നുണ്ട്. നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ അച്ഛമ്മയ്ക്ക് മീൻ മേടിക്കണോ ഇറച്ചി മേടിക്കണോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുകയാണേ. എടാ ഞാനെന്താ ഇവിടെ തിന്നാൻ വേണ്ടി വന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണ് നമ്മുടെ അച്ഛമ്മ. അച്ഛമ്മയെ പഞ്ചായത്ത് നടത്തണമെന്നുണ്ടെങ്കിൽ അച്ഛമ്മയ്ക്ക് നല്ല ആരോഗ്യം വേണം, അതിന് നന്നായിട്ട് ഭക്ഷണം കഴിക്കണമെന്ന് പറയുകയാണേ. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, സച്ചിൻ പോയിട്ട് എല്ലാം മേടിച്ചിട്ട് വാ എന്ന് കേട്ടോ. എന്നാ ശരി ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് സച്ചി എണീക്കുമ്പോഴേക്കും നീ അവിടെ ഇരിക്കടാ, ഞാൻ ഇത്ര നേരമായിട്ടും അവർ രണ്ടുപേരെയും കാണുന്നില്ലല്ലോ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛമ്മേ അവരെന്തായാലും വന്നോളൂ എന്നുള്ള കാര്യം ശ്രീകാന്ത് ഇത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്. എന്തായാലും അവർ വരുമായിരിക്കും അല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അച്ഛമ്മ ചോദിക്കുമ്പോൾ പിന്നെ വരാതിരിക്കുമോ, അച്ഛമ്മ വന്നു എന്ന് കേട്ടപ്പോഴേ അമ്മ നടുങ്ങി കാണും, അതുകൊണ്ട് പേടിച്ച് വിറച്ച് വരുന്നുണ്ടാകും. അത് കഴിഞ്ഞ് രേവതിയും പറയുന്നുണ്ട്, ശ്രുതി വരാന്നുള്ള കാര്യമല്ലേ പറഞ്ഞിരിക്കുന്നത്, എന്തായാലും വരുമെന്ന്. അപ്പോഴേക്കും നമ്മുടെ വർഷയുടെ സംശയം എന്താണെന്ന് വെച്ചാൽ ആരാദ്യം വരും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണേ. ആരാ ഇവിടെ ഫസ്റ്റ് വരുന്നതെന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ വല്ല കോമ്പറ്റീഷനാണോ നടക്കുന്നത്? എന്തായാലും പൗഡർ എടുത്തി അമ്മയും തമ്മിലുള്ള എല്ലാവിധ കണക്ഷനും അമ്മ കട്ട് ചെയ്തിട്ടുണ്ടാകും. ഇനി അവര് എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി അങ്ങോട്ട് കയറി വരുവാണേ. പുറകെ തന്നെ ശ്രുതിയും രണ്ടുപേരും കൂടി ഒന്നായിട്ട് വന്ന് നിൽക്കുകയാണല്ലോ. അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല, ദേ കണ്ടില്ലേ അവർ രണ്ടുപേരും ഒന്നിച്ചിട്ടാണ് വന്നതെന്ന് വർഷ. അയ്യോ അച്ഛമ്മേ, അച്ഛമ്മ വെറുതെ പ്രശ്നം കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് വന്നു, കണ്ടില്ലേ രണ്ടുപേരും ഒന്നായിട്ടാണ് വന്നിരിക്കുന്നത്, ഇനി പ്രശ്നമൊന്നുമില്ല എന്ന് പറയുമ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, എടാ നീ വാ മൂടിയിരിക്കടാ, അങ്ങനെയൊന്നുമില്ല, അമ്മേ, അമ്മ എപ്പോഴാ വന്നതെന്ന് ചോദിക്കുകയാണേ. ഇത് കേൾക്കുമ്പോഴേക്കും അച്ഛമ്മ ചന്ദ്രമതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഒരാളെ കണ്ട ഉടനെ തന്നെ വീട്ടിലേക്ക് വരാനും സുഖാണോ എന്നുള്ള കാര്യമാണ് അന്വേഷിക്കുക, അത് കഴിഞ്ഞതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ ചോദിക്കുള്ളൂ. എന്നാ നീ എടുത്തടിച്ചതുപോലെ എന്തിനാ വന്നെന്നുള്ള രീതി ചോദിക്കുന്നു. അങ്ങനെയൊന്നും ഇല്ല അമ്മയെന്ന് ചന്ദ്രമതി പറയുമ്പോഴേക്കും ഇത്രയും വയസ്സായിട്ടും ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞു തരണല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ അച്ഛമ്മ. ഇരിക്കാൻ വേണ്ടി പറയുമ്പോഴാണ് ചന്ദ്രമതി ചോദിക്കുന്നത്, ശരി അമ്മ സുഖമായിട്ടിരിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ സുഖമായിട്ടിരിക്കുന്നു, നീ ഇരിക്കേ. അപ്പോഴും നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വാതിക്കൽ തന്നെ നിൽക്കുവാണേ. നീ എന്താ ശ്രുതി അവിടെ തന്നെ നിൽക്കുന്നത്, ഉള്ളിലേക്ക് വാ എന്ന് അച്ഛമ്മ പറയുന്നുണ്ടേ. അപ്പോഴും ശ്രുതി അവിടെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഹാളിലേക്ക് നമ്മുടെ ശ്രുതി വരുന്നത്. വന്ന ഉടനെ തന്നെ അമ്മയാണ് കാണുന്നത്. അമ്മ എപ്പോ വന്നു, അമ്മ സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ രവി പറഞ്ഞിട്ടാണ് ശ്രുതി അവിടെ നിൽക്കുന്ന കാര്യം ശ്രുതി കാണുന്നത്. ശ്രുതി വരാൻ വേണ്ടി പറ എന്ന് പറയുമ്പോഴാണ് ശ്രുതി നോക്കുന്നത്. ശ്രുതിയെ വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടും നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അമ്മയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്ന അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എടാ നിന്റെ ഭാര്യയെ വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് നീ എന്തിനാ അവളെ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന്. അത് അച്ഛമ്മയെ മനസ്സിലായില്ലേ, ഈ ട്യൂബ് ലൈറ്റിന് സ്വിച്ച് അമ്മയാണ്, അമ്മ ഓണാക്കിയാൽ മാത്രമേ അവൻ ലൈറ്റ് കത്തുള്ളൂ. എടാ ശ്രുതി നീ അവളടുത്ത് വരാൻ വേണ്ടി പറയുന്ന് അച്ഛമ്മ വീണ്ടും പറയുമ്പോൾ അച്ഛമ്മ വിളിക്കുന്ന കേട്ടില്ലേ, ഉള്ളിലേക്ക് വാ എന്ന് ശ്രുതി ശ്രുതിയുടെ അടുത്ത് പറയാണേ. ഇപ്പോഴും കണ്ടില്ലേ അച്ഛമ്മ, അവൻ വിളിക്കുന്നത് പോലെയല്ല വിളിച്ചത്, നീ ഒന്ന് ചുമ്മാ ഇരിക്കടാ എന്ന് ശ്രുതി ഇത് കേൾക്കുമ്പോഴേക്ക് സച്ചിയുടെ അടുത്ത് ചാടി കടിക്കാൻ വേണ്ടി ചെല്ലുന്ന പോലെ പറയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ രവി പറയുന്നുണ്ട്, ശ്രുതി നീ ഉള്ളിലേക്ക് വാ എന്ന്. അപ്പോഴാണ് നമ്മുടെ ശ്രുതി ഉള്ളിലേക്ക് വരുന്നത്. ശ്രുതി വന്ന ഉടനെ തന്നെ അച്ഛമ്മ പറയുന്നുണ്ട്, എല്ലാം അറിഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് ചന്ദ്രയുടെ അടുത്ത്, ചന്ദ്രേ നിനക്ക് ഇരുപത്തഞ്ച് വയസ്സായോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. നീ എന്താ ഇരുപത്തഞ്ചാം പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ? അപ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ നോക്കുന്നുണ്ടേ, നീ നോക്കണ്ട, അവര് ചെറുപ്പമാണ്, അവരങ്ങനെ ചെയ്യുന്നത് സാധാരണ. പക്ഷേ നിനക്ക് എത്ര വയസ്സായി? ഇത്രയും വലിയൊരു സ്ത്രീയായിട്ടും നീ ഇപ്പോഴും എന്താ ഇത്രയും വലിയൊരു കാര്യം നടന്നിട്ട് നീ അത് ശരിയാക്കാതെ എന്ത് രീതിയിലാണ് നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്? ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഞാനിവിടെ നിൽക്കുക എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ എന്ത് വേണമെങ്കിലും നടക്കട്ടെ, ഈ വീട്ടിലെ മുതിർന്നവൾ എന്നുള്ള രീതിയിൽ ഇവിടെ നടന്ന കാര്യങ്ങൾ ശരിയാക്കാതെ നീ എങ്ങനെ നിന്റെ ഇഷ്ടത്തിന് അങ്ങ് ഇറങ്ങിപ്പോവാ? എത്ര നാള് നീ പുറത്തു പോയി ഇരിക്കുന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പൊ ചന്ദ്രമതി ഒന്നും മിണ്ടുന്നില്ല. നിന്റെ അടുത്താ ചന്ദ്ര ചോദിക്കുന്നെന്നുള്ള കാര്യം പറയുമ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞ് ഞാനൊരു കൊലപാതകിയായിട്ട് മാറും, അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പുറത്തു പോയത്. എന്താ ചന്ദ്ര ഇത്, അമ്മ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുക എന്നുള്ള കാര്യം രവി ചോദിക്കുന്ന സമയത്ത് പിന്നെ അവൾ ചെയ്ത കാര്യങ്ങൾക്കൊക്കെ പിന്നെ അവളെ ഞാൻ മടിയിൽ ഇരുത്തിയിട്ട് കൊഞ്ചിക്കണോ? എന്താടി നീ എന്റെ മകന്റെ അടുത്ത് കത്തിക്കേറുവാണോ? നീ ചെയ്യുന്നതൊക്കെ കണ്ടിട്ട് അവ മിണ്ടാതിരിക്കുന്നതുകൊണ്ടാണ് നിനക്ക് ഇത്രയും അഹങ്കാരം. എന്ത് ചെയ്യാനാണ് അച്ഛമ്മേ, അച്ഛൻ കുറച്ച് സോഫ്റ്റായി പോയില്ലേ? പക്ഷെ അച്ഛമ്മ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അമ്മയെ ഒരു പൊതിക്ക് പൊടിക്ക് ഒതുക്കായിരുന്നു എന്നുള്ള കാര്യം സച്ചി പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അച്ഛമ്മ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വലുതാക്കാതെ എല്ലാവരും സമാധാനപരമായിട്ട് മിണ്ടാതെ നിൽക്കണം. അല്ലാതെ രണ്ടുപേരും നീയാണോ ഞാനാണോ വലുത് എന്നുള്ള കാര്യം നോക്കി നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം വഷളാവത്തേ ഉള്ളൂ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ട് ഈ കുടുംബം പിരിയാൻ വേണ്ടി പാടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ അച്ഛമ്മയുടെ സംസാരം കേൾക്കുന്ന സമയത്ത് ചന്ദ്രമതി പറയുന്നത്, എന്താ അമ്മേ എല്ലാം എൻ്റെ മേലെ തെറ്റുള്ളത് പോലെ സംസാരിക്കുന്നത്? ഇവള് ചെയ്തത് എത്ര വലിയ തെറ്റാണ്, എത്ര വലിയ കള്ളത്തരാണ് അവ പറഞ്ഞതെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, ശ്രുതി ചെയ്തത് തെറ്റല്ലാന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ആദ്യം എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നീ അന്വേഷിക്കണമായിരുന്നു. കബളിപ്പിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് നമുക്ക് കാരണം ചോദിക്കാൻ വേണ്ടി പറ്റുമെന്നാണ് കേട്ടോ ചന്ദ്രമതി അച്ഛമ്മയോട് ചോദിക്കുകയാണ്. രേവതി, നീ പോയിട്ട് അടുപ്പ് കത്തിച്ചിട്ട് കരണ്ടി ചൂടാക്കാൻ വേണ്ടി വെക്ക്. കള്ളം പറഞ്ഞ വായിൽ വെച്ച് പൊള്ളിക്കണം, എന്നാലേ എൻ്റെ കലി അടങ്ങുള്ളൂ എന്ന് പറയണേ ചന്ദ്രമതി. അപ്പോഴേക്കും നമ്മുടെ വർഷ പറയുന്നുണ്ട് കേട്ടോ, ആൻറ്റി അതൊക്കെ ഡൊമസ്റ്റിക് വയലൻസ് ആണ്, ആൻറ്റി അതെല്ലാം ഡൊമസ്റ്റിക് വയലൻസ് ആണ്, പോലീസ് അറിഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റിയെ പിടിച്ച് ജയിലിലിടുന്നു പറയണേ, ചുമ്മാ ഇരിക്കോ നീ ഒന്ന് എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് വർഷയുടെ അടുത്ത് ചന്ദ്രമതി പറയുന്നത്. അമ്മ എന്തിനാ അവളടുത്ത് ദേഷ്യപ്പെടുന്നത്? അവള് പറഞ്ഞത് കറക്റ്റ് ആണെന്ന് ശ്രീകാന്ത് പറയുമ്പോൾ എന്താടാ നീ അവൾക്ക് സപ്പോർട്ട് ചെയ്യണമെന്നുള്ള കാര്യം ചോദിക്കുകയാണേ ചന്ദ്രമതി. അറ്റ്ലീസ്റ്റ് ശ്രീകാന്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലാതെ മറ്റുള്ളവരെ മാതിരി സൈലന്റ് ആയിട്ട് ഇരിക്കുകയല്ല. ആദ്യം ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കുക, അതിനിടയ്ക്ക് നിങ്ങൾ വേറെ പ്രശ്നം ഉണ്ടാക്കരുത് എന്നുള്ള കാര്യം ചന്ദ്രമതിയുടെ അടുത്ത് പറയാണ് കേട്ടോ. ശ്രുതി ചെയ്തത് തെറ്റാണ്, പക്ഷെ നീ ഒരിക്കലും അവളെ പിടിച്ച് പുറത്താക്കാൻ വേണ്ടി പാടില്ലായിരുന്നു. അവള് എന്തിനാണ് കള്ളം പറഞ്ഞതെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നീ അന്വേഷിക്കണമായിരുന്നു, അവളുടെ ഭാഗത്തുള്ള ന്യായം കേൾക്കണമായിരുന്നു. ഇവളുടെ ഭാഗത്താണോ ന്യായം? ഇനി ഇവളെ ഇരുത്തിയിട്ട് ഞാൻ വിചാരണ ചെയ്യണോ? ഇവള് ആദ്യം കള്ളം പറഞ്ഞതിന് എന്ത് ശിക്ഷയാണ് കൊടുക്കാൻ വേണ്ടി പോകുന്നത് അത് ആദ്യം തീരുമാനിക്കാൻ പറയാണ് ചന്ദ്രമതി. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട് കേട്ടോ, അമ്മേ എന്താ ഏതാ കാര്യം എന്നുള്ള അന്വേഷിക്കാതെ എങ്ങനെയാണ് ശിക്ഷ കൊടുക്കുന്നത്? അങ്ങനെ തന്നെയാണ് കോർട്ടിലും കുറ്റവാളി എന്താ ചെയ്തതെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാനുള്ള ഒരു അവസരം കൊടുക്കും, എന്നിട്ട് മാത്രമേ ജഡ്ജ് ശിക്ഷ വിധിക്കുള്ളൂ. അച്ഛമ്മ ന്യായമായ ജഡ്ജാണ്, അതുകൊണ്ട് വിചാരണ ചെയ്യാതെ ഒരിക്കലും ശിക്ഷ വിധിക്കില്ല എന്നുള്ള കാര്യം സച്ചി പറയാണേ. ഇനി എന്ത് വിചാരണ നടത്താനാണ്? എന്തോരം കള്ളമാണ് ഇവള് പറഞ്ഞിരിക്കുന്നത്. ഒരു ഇറച്ചി വെട്ടുകാരനെ കൊണ്ടുവന്നിട്ട് അവളുടെ ഇളയച്ചനാണെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടു കൊണ്ടുവന്നു. നിങ്ങൾ തന്നെയല്ലേ അയാളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? എന്തായാലും എനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല. ഇവള് എന്നെയാണ് പൊട്ടത്തിയാക്കിയത്. സുധി, നീ മിണ്ടാതിരിക്കുന്നതുകൊണ്ടാണ് ഇവൾക്ക് ഇത്രയും കൊഴുപ്പ്. നീ അവൾക്ക് അവൾക്ക് പോയിട്ട് നാലെണ്ണം പൊട്ടിച്ചു കൊടുക്കടാ എന്നൊക്കെ പറയുമ്പോഴേക്കും അമ്മ എന്തിനാണ് സുധിയേട്ടൻ്റെ അടുത്ത് അടിക്കാൻ വേണ്ടി പറഞ്ഞതെന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണേ. എടാ നീ മിണ്ടാതിരിക്കേ സുധി, നീ പോയിട്ട് അവളെ നാല് തല്ല് തല്ലടാ, എന്നാ മാത്രമേ എൻ്റെ മനസ്സാറുള്ളൂ. അവളെ നീ അടിച്ചാൽ മാത്രമേ അവൾക്ക് ബുദ്ധി വരുള്ളൂ, പോയി അടിക്കടാ എന്നൊക്കെ പറയണേ. അമ്മ എന്താ ഈ തമിഴ് പടത്തിലെ വില്ലന്മാര് പറയുന്നതിന്റെ കൂട്ട് അടിയടാ അടിയടാ എന്ന് പറയുന്നത്? അങ്ങനെ ഒരു പെണ്ണിനെ അടിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ആരും ചുമ്മാ ഇരിക്കില്ല എന്നുള്ള കാര്യം സച്ചി പറയാണേ. അത് കഴിഞ്ഞ് വർഷയും പറയുന്നുണ്ട്, സുധിയേട്ടാ അങ്ങനെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ സുധിയേട്ടൻ ജയിലിൽ പോയി കിടക്കേണ്ടി വരുന്നത്. നീ എന്താടി പേടിപ്പിക്കുകയാണോ പോലീസ് ജയിലെന്നൊക്കെ പറഞ്ഞിട്ട്? ഇവളെയൊക്കെ നാലടി അടിച്ചിട്ട് ജയിലിൽ പോയി കിടന്നാലും അതിനുണ്ടൊരു അന്തസ്സ് എന്നുള്ള കാര്യം പറയാനുണ്ടോ നമ്മുടെ ചന്ദ്ര.
അങ്ങനെ ചന്ദ്ര എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ് കേട്ടോ രവി. അപ്പോഴേക്കും ആരും ഒന്നും പറയണ്ട, ശ്രുതി നീ അടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ്. അപ്പോഴേക്കും അച്ഛമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഞാനിവിടെ ഒരുത്തി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നീ എന്താടി പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് നമ്മുടെ ചന്ദ്രയുടെ അടുത്ത്. ആദ്യം അവിടെ ഇരിക്കാൻ വേണ്ടി പറയാണ്. ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും ശ്രുതി നീ അടിക്കുന്നില്ലല്ലോ, ഇവള് എന്നെയാണല്ലോ കൂടുതൽ കബളിപ്പിച്ചത്, അതുകൊണ്ട് ഞാൻ തന്നെ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് നാലെണ്ണം പോയി കൊടുക്കുന്നുണ്ട് കേട്ടോ ശ്രുതിക്കിട്ടിട്ട് ചന്ദ്ര. അങ്ങനെ എല്ലാവരും കൂടി പിടിച്ച് ഏകദേശം നിർത്തുന്നുണ്ട്. പോടി നാണം കെട്ടവളെ, നീ എന്ത് ധൈര്യത്തിലാടി ഇങ്ങോട്ട് കയറി വന്നത്, നീ എന്നെ തന്നെ കോമാളിയാക്കിയല്ലേടി എന്ന് പറഞ്ഞ് വീണ്ടും കൈ ഓങ്ങുമ്പോഴേക്കും നമ്മുടെ ശ്രുതി നിർത്തമ്മയെന്ന് പറഞ്ഞിട്ട് നിർത്തിക്കുകയാണ്. അപ്പോഴേക്കും കൈ താത്തുന്നുണ്ട് നമ്മുടെ ചന്ദ്ര കേട്ടോ. എന്താടാന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ അവളെ അടിക്കരുത്, എടാ ഇവള് നമ്മളെ എല്ലാവരെയും കബളിപ്പിച്ചടാ, നീ എന്തായാലും അടിക്കില്ല, ഞാൻ അടിക്കാൻ വേണ്ടി പോകുമ്പോൾ നീ വേണ്ടാന്ന് പറയുന്നു. അമ്മ ശിക്ഷ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കും കൂടി ചേർത്തിട്ടാണ് കൊടുക്കേണ്ടത്, എനിക്ക് ഈ കാര്യങ്ങളൊക്കെ മുമ്പേ അറിയായിരുന്നു എന്നുള്ള കാര്യം ശ്രുതിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു നമ്മുടെ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇത് ആർക്കും അത്ര ഒരു വിശ്വസനീയമായിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ നീയും കൂടി ചേർന്നിട്ടല്ല ആണല്ലേടാ എന്നെ കബളിപ്പിച്ചെന്ന് ചോദിച്ചിട്ട് നമ്മുടെ ചന്ദ്രമതി അടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ സച്ചി പറയുന്നുണ്ട് ഇത് അവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവൻ ചുമ്മാ പറയുന്നതായിട്ടാണെന്ന്. അതുപോലെ തന്നെ രവിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. രവി ചോദിക്കുന്നുണ്ട്, ഇന്നലെ നിന്റെ അടുത്ത് ഞാൻ ചോദിച്ചതല്ലേ ഇതിനെക്കുറിച്ച് നിനക്ക് എന്തെങ്കിലും അറിയായിരുന്നോ എന്ന്, അപ്പൊ നീ ഇല്ലാന്നല്ലേ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ അതെ അമ്മയെ പേടിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയാണ് കേട്ടോ സുധി. അങ്ങനെ ചന്ദ്രമതി ആകെ എന്തോ പോലെ ആവുന്നുണ്ട് കേട്ടോ. ഇത് അന്ന് തന്നെ സുധിയേട്ടൻ പറയേണ്ടതായിരുന്നല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ അത് അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെയും കൂടി ചേർത്ത് ശിക്ഷിക്കുമെന്ന് വിചാരിച്ചിട്ടാണെന്ന് പറയണേ. എടാ പേടിച്ചിട്ടാണെന്ന് പറയാൻ വേണ്ടി നിനക്ക് നാണമില്ലേ, നിന്റെ ഭാര്യ ഇറക്കി വിടുന്ന സമയത്ത് നിന്റെ അമ്മയെ നീ തടഞ്ഞില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ അച്ഛൻ ഭയങ്കര കലിപ്പിലാണ്. എടാ നീ എല്ലാം അറിഞ്ഞിട്ട് എൻ്റെ അടുത്ത് മറച്ചു വെച്ചോ അല്ലെന്ന് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. ശരി നീ മറച്ചു വെച്ചു ഓക്കെ, പക്ഷേ അവൾ ഇങ്ങനെ ഒരു കള്ളത്തരം ചെയ്യുന്നു എന്നുള്ള കാര്യം അറിഞ്ഞിട്ട് നീ എന്താ ചെയ്തത്? നാലെണ്ണം കൊടുക്കണ്ടായിരുന്നോടാ അവർക്ക് ഇട്ടിട്ട് അറിഞ്ഞപ്പോ തന്നെ. ചന്ദ്രേ നീ കുറച്ച് സമാധാനമായിട്ട് സംസാരിക്ക്, റൗഡികളെ മാതിരി അടിക്കും കൊല്ലുന്നൊക്കെ പറയുന്നു, എന്നെ കൊണ്ട് പറ്റില്ല രവിയേട്ടാ, ഇവളെ ഞാൻ അത്രയ്ക്ക് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു, ഇവള് തന്നെ എനിക്ക് ഇത്രയും വലിയ പണി തന്നില്ലേ, പോരാത്തതിന് ഇവനും എല്ലാം അറിയാന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നു, എനിക്കൊന്നും അറിയില്ല, എല്ലാവരും കൂടി ചേർന്നിട്ട് എന്നെ കബളിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി ആകെ തകർന്ന അവസ്ഥയിലാവണേ. അപ്പോഴേക്കും നമ്മുടെ രേവതി ചെന്നിട്ട് അമ്മ ടെൻഷൻ ആവല്ലേ, അമ്മയ്ക്ക് ഞാൻ കുറച്ച് വെള്ളം എടുക്കട്ടെ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. എനിക്കൊന്നും വേണ്ട. അത് കഴിഞ്ഞ് ശ്രുതിയെ വീണ്ടും വിളിച്ചിട്ട് നീ സത്യം പറയടാ, നിനക്കിതൊക്കെ അറിയായിരുന്നോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അറിയായിരുന്നോ അമ്മയെന്ന് പറയണേ. എന്നിട്ട് നീ എൻ്റെ അടുത്ത് എന്താടാ പറയാണ്ടിരുന്നത്, എന്താ പറയാണ്ടിരുന്നത് ചോദിച്ചിട്ട് അടിക്കുകയാണ് കേട്ടോ ശ്രുതിയെ. ചന്ദ്രേ ഇവിടെ സംസാരിക്കുന്നതിനിടയ്ക്ക് നീ എന്താ കൈ ഓങ്ങുന്നത്, ഞാനിവിടെ നിൽക്കുന്നത് നീ കാണുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ കണ്ടില്ലേ അവള് കല്ല് പോലെ നിൽക്കുന്നത്, ഇവള് ഈ കുടുംബത്തിലേക്ക് കയറി വന്നതിന് ശേഷമാണ് എൻ്റെ മോൻ ഇങ്ങനെയായത്, അവള് ചെയ്ത തെറ്റിനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ എൻ്റെ മകനെയും കൂട്ടിച്ചേർത്തു. അമ്മ അമ്മ സംസാരിക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ സംസാരിക്കേണ്ടത് നമ്മൾ ആരുമല്ല, ശ്രുതിയാണ്. ശ്രുതി ഒരു വീട്ടിലുള്ള പെൺകുട്ടിയേക്കാൾ കൂടുതൽ പൊറുപ്പുണ്ട് ഒരു കയറി വന്ന പെൺകുട്ടിക്ക്. എന്നാ നീ കയറി വന്നത് ഇത്രയും കള്ളം പറഞ്ഞിട്ടാണ്. അത്രയും കള്ളം പറഞ്ഞ് ഇങ്ങോട്ട് കയറേണ്ട എന്താവശ്യം നിനക്ക് വന്നത്? എന്തിനാണ് ഇങ്ങനെ ചെയ്തത്? എന്തിനാ കള്ളം പറഞ്ഞത്? അപ്പോഴേക്കും നമ്മുടെ അച്ഛമ്മ ചോദിക്കുന്ന സ്റ്റൈല് ചന്ദ്രമതിക്ക് ഇഷ്ടാവുന്നില്ല കേട്ടോ. അമ്മ എന്താ ഇത്ര സമാധാനപരമായിട്ട് ചോദിക്കുന്നത്? അവൾക്ക് നാലെണ്ണം കൊടുത്തിട്ട് ചോദിക്കുക, അപ്പൊ അവള് സത്യം പറയുമെന്ന് പറയണേ. ചന്ദ്രയെ നീ ആദ്യം ഒന്ന് അടങ്ങുന്ന രവി പറയുന്നുണ്ട്.
ചന്ദ്രേ, നിന്റെ കലി ആദ്യം അടക്കിയിട്ട് അങ്ങ് മാറി നിൽക്കുന്ന അച്ഛമ്മയും എന്താടി നിന്റെ പ്രശ്നം, എന്താ കാര്യം എന്ന് വെച്ചാൽ പറയടി എന്നുള്ള കാര്യം കുറച്ച് ദേഷ്യത്തിൽ തന്നെയാണ് അച്ഛമ്മ ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നത്. അപ്പോഴും ശ്രുതി ഇങ്ങനെ മിണ്ടാതിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ വർഷ ചോദ്യം ചെയ്യാൻ തുടങ്ങുകയാണ് കേട്ടോ. സത്യത്തിൽ ശ്രുതി ചേച്ചി സിംഗപ്പൂരിൽ നിന്ന് തന്നെ വന്നതാണോ? ചേച്ചിയുടെ നാട് ഏതാണ്? തുടർന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, ചേച്ചിയുടെ അച്ഛൻ ബിസിനസ്മാൻ തന്നെയാണോ? അവര് ഇപ്പൊ ജീവനോടുണ്ടോ അതോ മരിച്ചോ? അങ്ങനെ ശ്രുതി കഥ പറയാൻ തുടങ്ങുകയാണേ. ഞങ്ങൾ മലേഷ്യ തന്നെയായിരുന്നു, എൻ്റെ അച്ഛൻ മലേഷ്യ തന്നെയായിരുന്നു. പക്ഷേ എൻ്റെ അച്ഛൻ നന്നായിട്ട് കുടിക്കുമായിരുന്നു. നിന്നെ പോലത്തെ പെണ്ണുങ്ങളെ പ്രസ പെൺകുട്ടികളെ പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ കുടിക്കല്ലാണ്ട് വേറെ എന്താ ചെയ്യാന്നുള്ള കാര്യം ചന്ദ്രമതി ഇടയ്ക്ക് കയറി ചോദിക്കുമ്പോഴേക്കും രവി നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുവാണേ. അമ്മയുടെ കൂടെ ജീവിക്കുന്ന സമയത്ത് തന്നെ അച്ഛന് വേറൊരു പെണ്ണുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. പിന്നെ കൂടെ കൂടെ അച്ഛൻ വീട്ടിലേക്ക് വരാണ്ടായി. ആ പെണ്ണിന്റെ കൂടെയായി ജീവിതം എന്നും ഒരു ദിവസം അമ്മ പോയി ചോദിച്ച സമയത്ത് അമ്മയെ അടിച്ചു ഓടിച്ചു. ആ സമയത്ത് ഞാൻ ചെറിയ കുഞ്ഞായിരുന്നു എന്നും അച്ഛൻ മൊത്തത്തിൽ ആ പെണ്ണിന്റെ കൂടെ ആയി എന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അമ്മ ജീവനോടെ ഉണ്ടോ എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ ചെയ്ത ഡിപ്രഷനിൽ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും അമ്മ മരിച്ചു പോയെന്ന് കരഞ്ഞിട്ട് പറയാണേ. എൻ്റെ ഫ്രണ്ട് മീരയെ മാത്രമേ എനിക്ക് അറിയുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ നിന്നിട്ടാണ് ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തത്. എനിക്കിന്ന് പറയാൻ വേണ്ടിയിട്ട് വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ തനിയെ ജോലി ചെയ്തു. എന്നെ സ്നേഹിക്കാനോ എന്നെ സംരക്ഷിക്കാനോ വേണ്ടിയിട്ട് ആരുമില്ല. അങ്ങനെ ഒരു ദിവസമാണ് ഞാൻ സുധിയെ കണ്ടതെന്നും സുധിയുമായിട്ട് ഇടപെട്ട് തുടങ്ങിയപ്പോൾ എനിക്ക് സുധിയെ ഇഷ്ടാവുകയും സുധിയുടെ കൂടെ ജീവിക്കണമെന്നുള്ള കാര്യം തോന്നി. അങ്ങനെ ബാമാൻറ്റിയുടെ വീട്ടിൽ മസാജ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്താണ് ആൻറ്റിയെ അവിടെ വെച്ച് കണ്ടതും ആൻറ്റിയാണ് സുധിയുടെ അമ്മ എന്നുള്ള കാര്യം മനസ്സിലാക്കിയതും ആൻറ്റിക്ക് പണക്കാരി വീട്ടിലെ മരുമകളായിട്ട് വരണമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ ഇത്രയും കള്ളം പറഞ്ഞതും സുധിയുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ജനിച്ചത് വലിയ വീട്ടിലെ പെണ്ണായിട്ട് തന്നെയാണ്. പക്ഷേ എൻ്റെ അച്ഛൻ ഇങ്ങനെ ആയതുകൊണ്ട് എല്ലാം നശിച്ചു. എൻ്റെ അമ്മയോട് ഇങ്ങനെ ക്രൂരത ചെയ്ത ആളോട് കൂടെ നിൽക്കണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ശരി, പക്ഷെ നീ ഈ സത്യം പറയാതെ എന്തിനാ മറച്ചെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കല്യാണത്തിന് മുമ്പ് ഞാൻ പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സുധിയുടെയും കല്യാണം നടക്കില്ല എന്ന് തോന്നി. കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്താ പറയേണ്ടിരുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആൻറ്റി ആണെന്നുണ്ടെങ്കിൽ എപ്പോഴാണ് എൻ്റെ അച്ഛൻ വരുന്നത്, അച്ഛൻ എത്ര സ്വത്തുണ്ട് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ച ജീവിതം ജീവിക്കാൻ വേണ്ടി പറ്റില്ല എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ടാണ് മലേഷ്യയിൽ നിന്ന് വന്ന ഇളയച്ചനാന്ന് പറഞ്ഞിട്ട് ഞാൻ മീര മൂലം ഒരാളെ കൂട്ടിയിട്ട് വന്നത്. അതിനുശേഷം ആൻറ്റി പിന്നെ ഒന്നും ചോദിക്കില്ല എന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ കുടുംബത്തിൽ എന്ത് കുടുംബത്തിലെ കഷ്ടം വന്നു കഴിഞ്ഞാലും അപ്പൊ എൻ്റെ അച്ഛൻ്റെ അടുത്ത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ആൻറ്റി പറയാറ്. അതുകൊണ്ട് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. അപ്പോഴാണ് ജയിലിലിരിക്കുകയാണെന്നും മരിച്ചുപോയെന്നൊക്കെ ഞാൻ പറഞ്ഞത്. പറഞ്ഞു എന്നല്ല, കള്ളത്തരം പറഞ്ഞു എന്ന്. നീ നല്ല നടിയാണ്, നിന്റെ അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട് എത്ര പെട്ടെന്ന് നീ മയങ്ങി വീണത്, എന്ത് നല്ല ആക്ടിങ് ആയിരുന്നു നീ, നിനക്ക് നടിക്കുള്ള അവാർഡ് തരണം എന്നൊക്കെ പറയാണേ. ചന്ദ്രയെ അവളെ സംസാരിക്കാൻ വേണ്ടി അനുവദിക്കുന്നു പറയുമ്പോൾ ഇതിൽ കൂടുതൽ ഇനി ഇവൾ എന്ത് സംസാരിക്കാനാണ്? അത് തെളിവായിട്ട് മനസ്സിലായില്ലേ, അഞ്ച് പൈസ സ്വത്ത് പോലും ഇല്ല, വെറും പിച്ചക്കാരിയാണെന്ന്. എപ്പം നോക്കിയാലും എന്താ ചന്ദ്ര നീ സ്വത്തിനെ കുറിച്ച് തന്നെ പറയുന്നെന്ന് അച്ഛമ്മ ചോദിക്കുമ്പോ അമ്മ അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇവളെന്നെ കബളിപ്പിച്ചത്. അപ്പൊ നീ ഒന്നുമില്ലാത്തവളാണല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അതെ ആന്റി, എന്റെ കയ്യിൽ സ്വത്തും പണവും ഒന്നുമില്ല. നിന്റെ അച്ഛൻ എവിടെയുള്ളത്? കണ്ടില്ലേ അച്ഛമ്മേ, സ്വത്ത് അവിടുന്ന് വരുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് അമ്മ ചോദിക്കുന്നത് എന്നുള്ള കാര്യം പറയുന്നുണ്ട് കേട്ടോ.
തുടർന്ന് വർഷയും ചോദിക്കുന്നുണ്ട്, ശരിക്കും ഇപ്പോൾ ശ്രുതി ചേച്ചിയുടെ അച്ഛനുണ്ടോ ഇല്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് കുറച്ചു മുമ്പ് മരിച്ചു പോയി എന്നാണ് എനിക്ക് അറിയാൻ വേണ്ടി സാധിച്ചതെന്നാണ് ശ്രുതി പറയുന്നത്. തുടർന്ന് രേവതി ചോദിക്കുന്നുണ്ട്, അന്ന് ഫോട്ടോ കാണിച്ച അവരാണോ നിന്റെ അച്ഛനെന്ന്? അവരാണെന്നുള്ള കാര്യം നമ്മുടെ ശ്രുതി പറയുമ്പോഴേക്കും ചന്ദ്രമതി അതവള് പറഞ്ഞല്ലോ ഒന്നുമില്ല എന്നുള്ള കാര്യം, പക്ഷേ ആ ഫോട്ടോ വെച്ചിട്ട് ഇനി എന്ത് ചെയ്യാനാണ്? അങ്ങനെ അവസാനമായിട്ട് നമ്മുടെ അച്ഛമ്മ ചോദിക്കുന്നത്, അപ്പൊ ശ്രുതിയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇത്രയും കള്ളം പറഞ്ഞത്? അതേന്ന് പറയണേ. കുടുംബത്തിലേക്ക് കയറി വരുന്ന മരുമകൾ സത്യസന്ധയും നല്ല മനസ്സോടുകൂടി കയറി വരണം, പക്ഷേ ഇത്രയും കള്ളം പറഞ്ഞിട്ടല്ലേ നീ ഈ കുടുംബത്തിലേക്ക് കയറി വന്നത്, നിനക്കിത് മുന്നേ പറഞ്ഞുകൂടായിരുന്നോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് രവി ചോദിക്കുന്ന സമയത്ത് ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, ശ്രുതിയെ ശ്രുതിയെ കിട്ടില്ല എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ശ്രുതി പറയുകയാണേ. ശ്രുതിയെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, ഒരിക്കലും ശ്രുതി നഷ്ടപ്പെടരുതെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോ നീയും ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് വന്നവളാണല്ലേ, ഓൾറെഡി ഒന്നുണ്ട്, ഇനിയിപ്പോ നീയും ഉണ്ടല്ലേ? ഇത് കേൾക്കുമ്പോൾ അച്ഛമ്മ പറയുന്നത്, ചന്ദ്രേ നിന്റെ അത്യാഗ്രഹമാണ് നിനക്ക് ആപത്തായിട്ട് വന്നിരിക്കുന്നത്, നിന്നെ എവിടെ അടിച്ചാൽ കൊള്ളൂ എന്നുള്ള കാര്യം അവൾ മനസ്സിലാക്കിയത് കൊണ്ടാണ് അവൾ ഇത്രയും കള്ളം പറഞ്ഞിട്ട് ഇവിടെ കയറിയത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ വന്നതിന് ശേഷമാണ് ശ്രുതി നേരേക്ക് നിൽക്കാൻ വേണ്ടി തുടങ്ങി എന്നുള്ള കാര്യം. അവനെ പ്രസവിച്ചത് ഞാനാണ്, അവനെ ഞാനതാക്കിയെന്നൊക്കെ പറയുമ്പോഴേക്കും അതൊന്നും ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഞാൻ വന്നതിന് ശേഷമാണ് ശ്രുതി ജോലിക്ക് പോകാനും സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാനൊക്കെ ആരംഭിച്ചത്. അതെൻ്റെ അച്ഛൻ കൊടുത്ത പണം കൊണ്ടാണെന്ന് നമ്മുടെ സച്ചി പറയുമ്പോൾ ആയിരിക്കും, പക്ഷേ അവർക്ക് ഓൾറെഡി ഉണ്ടായിരുന്ന കടങ്ങളൊക്കെ ഞാനാ തീർത്തത്. അത് കഴിഞ്ഞ് ശ്രീകാന്ത് ചോദിക്കുന്നത്, എപ്പം നോക്കിയാലും ചേച്ചി അച്ഛൻ്റെ അച്ഛൻ പണം അയച്ചു തന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണല്ലോ പറയാറ് ഉണ്ടായിരുന്നത്, പക്ഷേ ആ പണമൊക്കെ എവിടുന്ന് വന്നു എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഞാൻ എൻ്റെ ബ്യൂട്ടി പാർലർ വിറ്റു എന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതിക്ക് ഷോക്ക് അടിച്ച പോലെ ആവുന്നുണ്ട്. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണേ. എന്താടി നീ പറഞ്ഞത്, പാർലർ വിറ്റുന്നോ, ഇത് എപ്പോന്ന് ചോദിക്കുകയാണേ. ഒരു വർഷം മുമ്പ് എന്ന് ശ്രുതി വേറൊരാൾക്ക് ഫ്രാഞ്ചൈസിക്ക് കൊടുത്തു, അവിടെ ഞാനിപ്പോ ഒരു ജോലിക്കാരി മാത്രമാണ്. കണ്ടല്ലോ അവൾ ഇതും മറച്ചു എന്നുള്ള കാര്യം രവിയുടെ അടുത്ത് ചന്ദ്ര പറയുന്ന സമയത്ത് ഈ വിഷയം എനിക്ക് മുന്നേ അറിയായിരുന്നു എന്നുള്ള കാര്യം രവി അപ്പോഴേക്ക് ശ്രുതിയും ഞെട്ടുന്നുണ്ടേ. അച്ഛൻ എന്താ പറയുന്നത്, അച്ഛൻ എങ്ങനെ അറിയാന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ടേ. സച്ചി ഒരു ദിവസം ശ്രുതി പാർലർ വിറ്റു എന്നുള്ള കാര്യം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. ശരി, അവൾക്ക് എന്തോ അത്യാവശ്യം ഉണ്ടെന്നുള്ള കാര്യം ഞാൻ വിചാരിച്ചു. ചന്ദ്രയ്ക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനും അവളിവിടെ ഒച്ചയുണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മിണ്ടാണ്ടിരുന്നത്. സച്ചിയുടെ അടുത്തും ഇതിനെക്കുറിച്ച് ആരുടെ പറയണ്ട എന്ന് പറഞ്ഞെന്ന് പറയണേ. അപ്പോഴേക്ക് രേവതി ചോദിക്കുന്നുണ്ട്, അല്ല സച്ചിയേട്ടൻ അറിയായിരുന്നു, എന്നിട്ട് എൻ്റെ അടുത്ത് പോലും പറഞ്ഞില്ലല്ലോ. അച്ഛൻ എൻ്റെ അടുത്തൊരു കാര്യം പറയരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയുമെന്ന് ചോദിക്കുകയാണേ സച്ചി. എന്തായാലും ശ്രുതിയായിട്ട് ഈ കാര്യത്തെക്കുറിച്ച് പറയട്ടെ എന്ന് ഞാൻ വിചാരിച്ചു, ഇപ്പൊ പറഞ്ഞു എന്ന് രവി. അപ്പോൾ നിങ്ങളും എൻ്റെ അടുത്ത് മറിച്ചല്ലേ എന്നുള്ള കാര്യം ചോദിച്ച് ദേഷ്യപ്പെട്ടാണ് കേട്ടോ ചന്ദ്ര. കുടുംബത്തിലൊരു പ്രശ്നം വരരുതെന്ന് വിചാരിച്ചിട്ടാണ് എൻ്റെ മകൻ അത് മറിച്ചതെന്ന് അച്ചമ്മ. ശ്രുതി കണ്ടില്ലേ, നിന്റെ അമ്മയമ്മ പോലെ സ്വത്ത് പണം എന്നും പ്രധാനം എന്ന് വിചാരിച്ച് നടക്കുന്ന ഒരാളല്ല എന്റെ മകൻ, എന്നാ നീ അവനെയും കബളിപ്പിച്ചില്ലേ? തുടർന്ന് ചന്ദ്ര പറയുന്നത്, അപ്പൊ സ്വത്തും ഇല്ല പാർലറും ഇല്ല, ഇപ്പൊ രേവതിയാണെന്നുണ്ടെങ്കിൽ ഡെക്കറേഷൻ അത് ഇതൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പൊ നീ വെറും ശമ്പളത്തിലാണല്ലേ ജോലി ചെയ്യുന്നത്. അപ്പോഴേക്ക് രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആരും വേർതിരിച്ച് കാണേണ്ട കാര്യമൊന്നുമില്ല, അവരും അധ്വാനിച്ച് തന്നെയല്ലേ കഴിയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ നീ മിണ്ടാതിരിക്കടി, സ്വത്തും ഇല്ല പാർലറും ഇല്ല, വെറും മാസ ശമ്പളക്കാരിയല്ലേ.
അപ്പൊ നീ രേവതിയേക്കാൾ തരം താഴ്ന്ന അവസ്ഥയിലാണല്ലേ എന്നുള്ള രീതിയിൽ നമ്മുടെ ചന്ദ്ര ചോദിക്കുന്ന ആ രംഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമന്റ് ചെയ്യണേ. Thank.